വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്തിന്റെ സഹകരണത്തോടെ തോട്ടം മേഖലയുടെ ഉത്സവമായി പെരിയാർ ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഇരുപത്തിമൂന്നാം തീയതി മുതൽ ആരംഭിക്കും. Amusement park, dog show, aquarium show, മരണക്കിണർ തുടങ്ങി ഒട്ടനവധി വിനോദങ്ങൾ തോട്ടം മേഖലയ്ക്ക് സമ്മാനിച്ചുകൊണ്ടാണ് ഫെസ്റ്റ് ആരംഭിക്കുന്നതെന്ന് ഭാരവാഹികൾ വണ്ടിപ്പെരിയാറിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
കമ്പം പവിത്ര ഗോൾഡിൻ മെഗാ ചെയിൻ മേള. எண்ணற்ற செயின்களின் அணிவகுப்பு. செயின்களுக்கு மூன்று முதல் எட்டு பர்சன்ட் வரை சேதாரம்.
ജനുവരി ഇരുപത്തിമൂന്ന് മുതൽ ഫെബ്രുവരി ഒൻപതാം തീയതി വരെ നീണ്ടു നിൽക്കുന്ന പെരിയാർ ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിനാണ് വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്തിന്റെ സഹകരണത്തോടു കൂടി നാളെ തുടക്കമാവുന്നത്. കുട്ടികൾക്കും മുതിർന്നവർക്കുമായുള്ള ഒട്ടനവധി വിനോദങ്ങളാണ് പെരിയാർ ഫെസ്റ്റിന്റെ ഭാഗമായി ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇതിൽ പ്രധാനമായും തോട്ടം മേഖല കണ്ട് ആസ്വദിക്കുന്നതിനായി കോമഡി ഡോഗ് ഷോ, മരണക്കിണർ, ഡ്രാഗൺ ട്രെയിൻ, വലിയ കൊളംബസ്, ജയന്റ് വീൽ, കൂടാതെ aquarium show, food court, flower show, ഒട്ടനവധിയായ വിവിധ സ്റ്റാളുകൾ, നിരവധിയായ ഫാമിലി ഗെയിംസ്, അങ്ങനെ വിനോദങ്ങളാൽ നിറഞ്ഞാണ് പെരിയാർ ഫെസ്റ്റ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. നാളെ ആരംഭിക്കുന്ന ഫെസ്റ്റിന്റെ ഉദ്ഘാടന കർമ്മം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ഉഷ നിർവഹിക്കുമെന്നും സാമൂഹ്യ രാഷ്ട്രീയ പ്രതിനിധികളും ത്രിതല പഞ്ചായത്ത് പ്രതിനിധികളും വ്യാപാരി വ്യവസായി അംഗങ്ങളും ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കുമെന്നും മുഴുവൻ ആളുകളെയും ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെസ്റ്റിലേക്ക് ക്ഷണിക്കുന്നതായും സംഘാടക സമിതി ചെയർമാൻ നാസർ മുണ്ടക്കയം, സുനിൽ കണ്ണൂർ എന്നിവർ വണ്ടിപ്പെരിയാറിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
മെഗാ ഫെസ്റ്റിലേക്ക് ഏവർക്കും സ്വാഗതം. വണ്ടിപ്പെരിയാർ മെഗാ ഫെസ്റ്റിന്റെ പ്രത്യേകതകൾ: രണ്ട് മാരുതി കാറും മൂന്ന് മോട്ടോർ സൈക്കിളും നടത്തുന്ന അത്ഭുതകരമായ സർക്കസ് അഭ്യാസ പ്രകടനങ്ങൾ, കൂടാതെ ഹൈടെക് അമ്യൂസ്മെൻറ്റ് പാർക്കുകൾ, കുട്ടികൾക്കായുള്ള വിവിധ ഇനം റൈഡുകൾ, വാട്ടർ ബോട്ടുകൾ, അഞ്ച് നായ്ക്കുട്ടികൾ ചേർന്ന് നടത്തുന്ന കോമഡി ഷോ, എ- ആ, ബിസിനസ് സ്റ്റാളുകൾ.
ഈ ദുർഗ ഡോഗ് ഷോ കണ്ണൂരിൽ നിന്ന് ഇവിടെ നമ്മുടെ നാട്ടിൽ ആദ്യമായിട്ട് എത്തിയിരിക്കുകയാണ്. ഇതുവരെ നമ്മുടെ നാട്ടിലെത്താത്തൊരു സംഭവമാണ്. അഞ്ച് നായ്ക്കുട്ടികൾ ചേർന്ന് അവതരിപ്പിക്കുന്ന ഒരു കോമഡി ഷോ ആണ്. മുതിർന്നവർക്കും കുട്ടികൾക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ലൊരു പ്രദർശനമാണ്. നിങ്ങൾക്ക് ഈ ഷോ കണ്ട് ഇരുപത് മിനിറ്റ് ചിരിക്കാം. അതുകൂടാതെ ഞാൻ എത്തി നിങ്ങളുടെ നാട്ടിലെത്തിയിട്ടുള്ളത് കണ്ണൂരിൽ നിന്നാണ്. പല ഏഹ്, ദിവസങ്ങളിലും നാളുകളിലും ഈ പരിപാടി ഇവിടെ നടന്നിട്ടുണ്ടെങ്കിലും ഈ ഡോഗ് ഷോ, കോമഡി ഷോ എന്ന പരിപാടി നമ്മുടെ നാട്ടിൽ ആദ്യമായിട്ടാണ്.
മുപ്പത് രൂപ നിരക്കിലാണ് പ്രവേശന ഫീസ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. കൂടാതെ ഫെസ്റ്റിന്റെ ഭാഗമായി ഏർപ്പെടുത്തിയിരിക്കുന്ന വിനോദങ്ങളിൽ പങ്കെടുക്കാൻ ഏറ്റവും കുറഞ്ഞ തരത്തിലുള്ള ഫീസുകളുമാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. തോട്ടം മേഖലയുടെ ആഘോഷമായി കരുതപ്പെടുന്ന ഈ പെരിയാർ ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നതായും ഭാരവാഹികൾ അറിയിച്ചു. News bureau, Vandiperiyar.